എടാ, ആ ഫക്കച്ചൻ വിളിച്ചിട്ട് കിട്ടുന്നില്ല പറഞ്ഞാൽ എന്നെ വിളിച്ചോണ്ടിരിക്കാനുള്ള. നീ എന്താ ഫോൺ എടുക്കാത്തെ?
സൗകര്യമില്ല എനിക്ക്.
ആരും തിന്നണ ദേശത്തിനാണല്ലോ. നല്ല പോർച്ചിലി ഉണ്ട്, പോർച്ചിലി ഞാൻ തന്നെ ഉണ്ടാക്കിയതാ. ഒന്നുകൂടി ഒന്ന് വേവാണ്ട്. ഇതും ഒരു ചില്ലി ബിയറും അടിച്ചോ, നിന്റെ എല്ലാ പ്രശ്നവും കുതാകവാ.
ജീവിതം നായ നക്കിയിരിക്കാം ആ വൃത്തികെട്ടൽ കാരണം.
ഏതാ അവള്? ഏ,
കുറച്ച് സ്ട്രോങ് എന്തെങ്കിലുണ്ടോ?
ആ കുറച്ച് മണ്ണെണ്ണ ഇരിപ്പുണ്ട്, വേണ? മിണ്ടാണ്ടിരുന്ന് അടിച്ചക്ക. അളിയാ, എന്തോ പറ്റിയടാ? ഏ, ഇവിടെ ഇപ്പം എന്താ പ്രശ്നം എനിക്ക് മനസ്സിലാവില്ല. അവക്ക് കുട്ടിയെ വേണം, എന്നാ കല്യാണം കഴിക്കാനും വയ്യ. മോനെ, ഇതൊരു ലോട്ടറി അല്ലേ? ഇതിലും നല്ലൊരു അവസ്ഥ ഏതെങ്കിലും ഒരാണ് വരാണ്ടോ? നീ എന്തിനാണ് വെറുതെ സീനാക്കണേ?
അത് നീ പറയണത്ര ഈസിയല്ല ബെഞ്ചി. പ്രത്യേകിച്ച് എന്നെ പോലെ ഒരു സ്മോൾ ടൗണിൽ നിന്ന് വന്ന ആൾക്ക് തീരെയല്ല.
എടാ, അവക്കിത് ഒറ്റയ്ക്ക് അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ നിന്റെ പ്രോബ്ലം എന്താ? ഡെയിലി ഓരോ പെണ്ണെ വളർക്കുന്ന നിന്റെ വായിന്ന് ഇത്രയും മോറലിസ്റ്റിക് ആയിട്ടുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയാ വരുന്നത്. നീ ഇന്ന് വരെ ഏതെങ്കിലും ഒരു പെണ്ണെ സ്നേഹിച്ചിട്ടുണ്ടോ സീരിയസ് ആയിട്ട്?
ഇത് അതുപോലെ അല്ലടാ, ഇതിലൊരു കുട്ടി ഇൻവോൾവ് ആണ്.
ആൻറ്റി മോനെ, വലിയ അമേരിക്കയിൽ പോയി പഠിച്ചാലും നീ ഇപ്പോഴും ആ പഴയ കോട്ടയം കുഞ്ഞച്ചനാ. എടാ, ലോകമൊക്കെ ഒരുപാട് മാറി, പെണ്ണുങ്ങൾ അതിനേക്കാൾ മാറി. പെണ്ണുങ്ങൾക്ക് ഇപ്പോൾ കല്യാണം വേണ്ട, ഒറ്റയ്ക്ക് ജീവിക്കണം, കുട്ടീനെ അഡോപ്റ്റ് ചെയ്യണം, അങ്ങനെ ഓരോരോ വട്ടുകളാ. നമ്മളാണുങ്ങൾ പോലും ഇപ്പോൾ അവർക്ക് ആവശ്യമില്ല. അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്.
അതിന് അവളെ ആർക്ക് വേണം? അവളുടെ കൂടെ ജീവിക്കണതിനെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റില്ല. എനിക്കൊരു കുട്ടി ജനിക്കുകയാണെങ്കിൽ അവനോ അവക്കോ എൻ്റെ സർനെയിം മസ്റ്റായിട്ടുണ്ടായിരിക്കണം.
എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, നീ പോയി അവളെ കെട്ട്.
നിന്നോട് ഞാൻ ഇത്രയും നേരം പറഞ്ഞൊന്നും മനസ്സിലായില്ലേ? നിനക്കറിയാലോ എൻ്റെ കരിയർ, my future. ഇതിൽ നിന്ന് എങ്ങനെ ഊരാൻ നോക്കുമ്പോഴാ നിൻ്റെ ഒരു വളിച്ച സജഷൻ.
You know what, അപ്പം നീ നിന്റെ പാൻറ്റിൻ്റെ സിപ്പ് കൺട്രോൾ ചെയ്യണമായിരുന്നു. ഒരു ഐഡിയ, നീ അവളെ കല്യാണം കഴിക്ക്, എന്നിട്ട് ഡിവോഴ്സ് ചെയ്തോ.
എന്ത് മനസ്സിലായില്ല?
എടാ, നീ ആദ്യം അവളെ കല്യാണം കഴിക്ക്, എന്നിട്ട് കുട്ടി ജനിച്ചതിന് ശേഷം ഡിവോഴ്സ് ചെയ്തോ. കുട്ടിക്ക് നിന്റെ എന്താ സർനെയിമും കിട്ടും, അവക്ക് അവളുടെ വഴി, നിനക്ക് നിന്റെ വഴി, എല്ലാം ഹാപ്പി അല്ലേ?
ഞാൻ അവളെ കല്യാണം കഴിക്കാൻ റെഡിയൊന്നുമല്ല. അവളോട് എന്നെ കെട്ടാൻ പറയേണ്ട ആവശ്യം എനിക്കില്ല.
ആൻറ്റി മോനെ, എന്തൊക്കെ പറഞ്ഞാലും നീ ഒരു സാധാരണക്കാരനാ, ഒരു പാലാക്കാരനാ ചായൻ. സോ നിനക്കെന്താണ് ശരിയും തോന്നുന്നത് നീ ആലോചിച്ചിട്ട് അത് ചെയ്യും.
വാട്ട്? നമുക്ക് പറഞ്ഞ പോലെ ചെയ്യാം. ക്യാബിനിലിരിക്കാം, വേഗം വാ.
Hi babes. What Mura cheese Adi.
Hi, my friends are a big fan of you.
Hi.
Can I click a picture with you?
Yeah, sure.
Broad shoulders. Wow, you're hot. I love this picture.
What's this? Your hair is not even done. Don't we have to shoot?
Yes.
What now? എന്നെ സമാധാനമായിട്ട് ജോലി ചെയ്യാനും സമ്മതിക്കില്ല അല്ലേ?
എനിക്ക് നിന്നോട് സംസാരിക്കണം.
ഞാൻ തന്നോട് പറയാനുള്ളതൊക്കെ പറഞ്ഞതല്ലേ? എനിക്കിനി ഒന്നും കേൾക്കാനുമില്ല.
പോരാ, ഇതും കൂടി കേൾക്കണം.
ഓക്കെ, ഞാൻ ഈവനിങ്ങിൽ ഫോൺ ചെയ്യാം. This is my work space.
എനിക്കിപ്പോൾ തന്നെ സംസാരിക്കണം.
I don't care. I don't want talk to you right now.
ശരി, ഞാൻ വെയിറ്റ് ചെയ്യാം. സംസാരിക്കാൻ പറ്റുമ്പോൾ ചേച്ചി വന്ന് സംസാരിക്ക്.
What the hell are you doing? We already delayed by an hour. Just do the hair.
Sorry, ma'am.
Ah, tell me.
Marry me.
What?
എന്നെ കല്ല്യാണം കഴിക്കാൻ.
എന്ത്?
എന്നിട്ട് കുട്ടിയായ ശേഷം നമുക്ക് ഡിവോഴ്സ് ചെയ്യാം. പിന്നെ എനിക്ക് ഹോസ്റ്റലിലേക്കും പോകാം. തനിക്ക് തൻ്റെ ഇഷ്ടം പോലെ ജീവിക്കുകയും ചെയ്യും. നമ്മുടെ കുട്ടിക്ക് അച്ഛൻ്റെ പേരുണ്ടാകുകയും ചെയ്യും.
എന്തിനാ അച്ഛൻ്റെ പേര്? അമ്മയുടെ പേര് കൂടുതലായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
Stop this feminist bullshit. എൻ്റെ അപ്പനും അമ്മയും നല്ല വാല്യൂസ് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
അപ്പനമ്മയും പേടിച്ചിട്ടാണോ ഈ തീരുമാനം?
ലിസൺ, നമുക്ക് രണ്ടാൾക്കും കല്യാണത്തിന് താല്പര്യമില്ല, ലോങ് ടേം റിലേഷൻഷിപ്പിനും താല്പര്യമില്ല. നമ്മുടെ കുറ്റത്തിന് കുഞ്ഞെന്ത് പഴിച്ചു? പിന്നെ ഞാനിതൊക്കെ ചെയ്യണത് നമ്മുടെ കുട്ടിയെക്കുറിച്ച് ആലോചിച്ചിട്ടാണ്. Just being responsible. ബാക്കിയെല്ലാം നീ തീരുമാനിച്ചോ.
എൻ കരളിൽ താമസിച്ചാൽ മാപ്പ് തരാൻ ജാനകി. സമ്മതമായി ചേർന്ന് നിന്നാൽ ഉമ്മ തരാ ഗോമതി. ഹലോ, രാക്ഷസി.
ആ, ഗുഡ് മോർണിംഗ് ബിജു മേനോൻ സാറേ.
ആ, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. എന്താ സാറേ പതിവില്ലാതെ രാവിലെ തന്നെ?
നിന്റെ ഈ കച്ചേരി കേട്ട് വന്നതാ.
ഓഹോ ഡോക്ടർ സാറേ, ഒരു സംശയം, ശരിക്കും ഈ പൈൽസിന് മരുന്നുണ്ടോ?
പോടാ.
അറിയില്ലായിരിക്കും.
മോനെടാ, പപ്പയുടെ
എന്താ ചെയ്യാ?
പപ്പ പാൻറ്റിട്ടോണ്ടിരിക്കുക.
കാരണന്മാര് പറയുന്നത് എത്ര ശരിയാ, ജെറ്റിട്ടിട്ടാണ് പാൻറ്റിടാന്ന്.
ഇത് സബ് ഇൻസ്പെക്ടർ ലോപ്പസ് ചെഞ്ചേരി. ശ്രീധർ എന്ന സാഹിത്യകാരനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഏക വ്യക്തി.
കുട്ടാ, പപ്പ എന്തിനാ നിലവിളിച്ചേ?
കൂട്ടണ്ട.
മനുഷ്യനിവിടെ വേദന കൊണ്ട് പൊളയുമ്പോഴോ. രാവിലെ തുടങ്ങി ഉരപ്പാണല്ലോ, ഇതുവരെ കഴിഞ്ഞില്ലേ?
ഇതിപ്പോ ശരിയാക്കി തരാം.
ആ ശീതൾ സാറാ, വാ സാറേ കേറിക്ക്.
Good morning.
ക്ലാരമ്മ ഒരു ചായ.
വേണ്ട സാറേ, ഞാൻ വെറുതെ ഒന്ന് നടക്കാറിറങ്ങിയതാ.
എന്തായി സാറേ പുതിയ നോവല് തീരാറായോ?
ആ, ചെറിയൊരു റൈറ്റേഴ്സ് ബ്ലോക്ക്.
ആ, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് സാറേ, എല്ലാം ശരിയാവും.
Thanks. ആ, അപ്പൊ സാറേ ഞാൻ ചെല്ലട്ടെ? സാർ ഏതായാലും ഇറങ്ങാൻ നിൽക്കല്ലേ? ശരി, കാണാം.
ശരി. എടാ ക്ലീറ്റസേ, നീ എന്റെ ഷർട്ട് കണ്ട?
എന്നാ ആ അവിടെ എവിടെയെങ്കിലും കാണും. പോയി നോക്കിക്കൂടായോ ചുമ്മാ.
എടാ പട്ടി കഴിവേറി, നിന്നെ ഞാൻ കൊല്ലുന്നു.
അയ്യോ, പോലീസ് യൂണിഫോം, ക്ഷമിക്കണം.
എന്നാലും നീ എന്നോട് ഇതെന്തിനു ചെയ്തു?
സോറി സാറേ, ഒരു കൂറത്തോട് ചോദിച്ചപ്പോ ക്ലാര ചേച്ചി എടുത്ത് തന്നതാ.
ശരി, കരയണ്ട. എടി ക്ലാരേ, ഇറങ്ങി വാടി.
രാവിലെ നിങ്ങൾക്ക് ഇത് എന്നാത്തിന്റെ കേടാ? കൊറേ നേരം ആയില്ലേ കിടന്ന് അലർന്നു.
ഒന്നുമില്ല, യൂണിഫോമിന്റെ കാര്യത്തിൽ ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്. സാരമില്ല, ഞാൻ അലക്കി തേച്ച് വെച്ച വേറൊരെണ്ണകത്തിരിപ്പുണ്ട്. It's all right. Clara പോയിക്കോളൂ. ഇന്നത്തേക്ക് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു.
ഏ?
അല്ല, ഇവനോട്.
എന്തിനാ സാറേ ചുമ്മാ വെറുതെ? ഇനി ഉച്ചക്ക് ചോറ് തിന്നണ്ടല്ലോ, വയറിറഞ്ഞില്ലേ? പോ പോ ചെല്ലി.
കണ്ണാ നിന്റെ മുരളിക കേൾക്കുമ്പോൾ മനസ്സിൽ പാട്ടുണരും. ഹായ് ഡ്യൂട്ട്, എന്താ ഇവിടെ?
ഉം. ഞാൻ ഇവിടെ സ്റ്റുഡിയോ വരെ വന്നതാ.
സ്റ്റുഡിയോ വന്നാൽ ഇതാരാ?
ഇതെന്റെ ഫ്രണ്ടാ.
ആണോ? ഞാൻ കെട്ടിത്തരാം, ഞാൻ കെട്ടിത്തരാം.
വിട്.
ആരാ ഇത്?
ആ ചാർലിയുടെ കൂടെ വർക്ക് ചെയ്യണം.
കൊച്ചു കള്ളൻ, നടക്കട്ടെ നടക്കട്ടെ. എന്തോ ഒരു തട്ടിപ്പ് മണക്കുന്നുണ്ടല്ലോ.
ഡി ചക്കരെ, നിന്റെ കല്യാണം ഉറപ്പിച്ചു അല്ലേ? ഡി സത്യമായിട്ടും ഞാനല്ലാണ്ട് വേറൊരുത്തി നിന്റെ കഴുത്തിൽ താലി കെട്ടിയ ഇവിടെ തൂങ്ങി ഞാൻ ചാവും.
പിന്നെ ചേട്ടായി വരുമ്പോ ഞാൻ പറയാം.
അളിയനോട് ഞാൻ പറഞ്ഞോളാം. ഏ?
ഉം.
ചുറ്റുപാടും ശ്രദ്ധിക്കുക. ആരുമില്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം പയ്യെ 10 സെന്റിമീറ്റർ ഗ്യാപ്പിൽ നീളത്തിൽ വരി വരിയായിടുക. എങ്ങനെ ശാസ്ത്രീയമായിട്ട് പിടിക്കാമെന്ന് ഞാൻ കാണിച്ചു.
അവൻ്റെ ഒരു ചിന്നിക്കുഴി ഇന്ന് ഞാൻ ശരിയാക്കി തരാം. ചിന്നിക്കുഴി വന്നോട്ടെ, ചിന്നിക്കുഴി വന്നോട്ടെ, വന്നോട്ടെ. അയ്യോ അമ്മേ. ആ എന്നാലും ഞാൻ വിടില്ല.
വാസു, വാസു,
അയ്യോ അയ്യോ, പണി പാളിയാ. എന്താ ചേച്ചി?
ഞങ്ങളുടെ ചിന്നുകോഴിനെ കണ്ട?
ഇല്ലല്ലോ,
സുമേന്തി
അവള് വീട്ടിൽ പോയിരിക്കാണ്.
എന്ന് വരും?
2 ദിവസം കഴിയും. രക്ഷപ്പെട്ടു.
തക്കിട്ട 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 കിടക്ക തക്കിട്ട തോ. തക്കിട്ട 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 കിടക്ക തക്കിട്ട തോ. തക്കിട്ട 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 കിടക്ക തക്കിട്ട തോ.